നമ്മളിപ്പോൾ ഹൈഡ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. എനിക്കൊരു പുച്ഛമായിട്ടാണ് തോന്നുന്നത്. കാരണം മനുഷ്യന് ഇത്ര അധപ്പതിക്കരുത്. ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കും, നമ്മളൊന്നും മിണ്ടുകയില്ല, അതിനൊന്നും മറുപടി പറയാനൊക്കത്തില്ല, യാതൊരർത്ഥവുമില്ല.
തിരിഞ്ഞു നോക്കിയില്ല,
ഒക്കെ വെറുതെ ബിന്ദുവാണ്.
എന്തെല്ലാം ഒരു പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയ തിരക്ക് വരുമെന്നുള്ളത്. ഇവിടെയും ഇത്രയും വലിയ തിരക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. അത് നോക്കിയില്ലെന്ന് പറയുന്നതിലൊന്നും ഒരർത്ഥവുമില്ല.
അങ്ങനെയാ അത്.
അത് എനിക്ക് അംഗീകരിക്കാനൊക്കത്തില്ല.
പിന്നെ
ഒരു കണക്കിന് പറയണ ചേച്ചിയുടെ ചോറാണ് ഞങ്ങളുടെ ശരീരം.
ചേച്ചി ഇവനെയൊക്കെ വളർത്തിയതും പഠിപ്പിച്ചതും
ഇപ്പം ഇന്ന കവിയൂർ പൊന്നമ്മയുടെ ആങ്ങളെയാണ്. അതിനെന്നെ കുടുംബത്തിൻ്റെ വിളക്കേ നഷ്ടപ്പെട്ടു.
അല്ല, കുടുംബത്തിന്റെ ഒരു വിളക്ക്.
ആ ചിരി ചിരിച്ചോണ്ട് വന്ന് നിൽക്കുന്ന രംഗമൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. അത് മായത്തില്ല ഒരിക്കലും.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ സഹോദരനാണ്.
ആ മൂത്ത സഹോദരൻ. ഞങ്ങൾ പിന്നെ 7 മക്കളായിരുന്നു.
ആ
അതിൽ 2 പേര് മരിച്ചുപോയി.
ആ
ഒന്ന് കവിയൂർ രേണുക, പിന്നെ ജഗദമ്മാളെന്നും പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
ആ ആ
അവർ രണ്ടുപേരും മരിച്ചുപോയി.
ഇപ്പൊ
ആ
ഇപ്പം പിന്നെ ചേച്ചി മരിച്ചു.
ഒരു മാസമായിട്ട് അസുഖം ഹോസ്പിറ്റലിലായിരുന്നു.
ആ ഏതാണ്ട്
ആ ഒരു മാസമല്ല, അതിന് മുമ്പേ ഹോസ്പിറ്റലായിരുന്നു. കുറച്ചൊക്കെ റിക്കവറായിട്ട് ഇനി വീട്ടിൽ വന്നായിരുന്നു. വീട്ടിൽ വന്ന ശേഷം പിന്നെ എന്തോ ഒരു പെട്ടെന്നൊരു വല്ലായ്മ തോന്നിയിട്ട് വീണ്ടും കൊണ്ടുപോയി.
പെട്ടെന്നൊരു വീണ്ടും
അതായിരുന്നു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ അന്വേഷിച്ചിടത്തോളം ഈ ക്യാൻസറിൻ്റെ ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നു, ലങ്സിനായിരുന്നു.
ക്യാൻസർ, ലങ്സിനായിരുന്നു ക്യാൻസർ.
അപ്പോൾ അത് സ്പ്രെഡായിപ്പോയി. 4th stage എന്നൊക്കെ പറയുന്നു ഡോക്ടർമാർ. അപ്പോൾ അത് പിന്നെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവിടെ തന്നെ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റ് ചെയ്താണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കിയത്. അപ്പം പിന്നെ ലാസ്റ്റ് സ്റ്റേജ് വരിക എന്ന് പറയുമ്പോഴത്തേന് പിന്നെ കണ്ണു തുറക്കത്തില്ല. അപ്പോൾ ആ സ്റ്റേജ് ആയപ്പോഴത്തേന് വിളിച്ചു പറഞ്ഞെ, ഇപ്പം ഞാനും വൈഫ് ഇവിടെ ഉള്ളൂ, മക്കളെയെല്ലാം അടുത്തുള്ള മക്കളെയെല്ലാം പെട്ടെന്ന് വരുത്തി. ഞങ്ങൾ മുന്നേ പോയി, ഞാനും അവളും കൂടെ.
ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് അവിടെയായിരുന്നു.
അവിടെ ചെന്ന് കുറച്ച് 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് കുറവൊന്നും കാണിക്കുന്നില്ല. മോണിറ്ററിനകത്ത് സംഗതിയൊക്കെ കാണിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ മകള് ബിന്ദു USA-യിലാണ്.
മകൾ വന്നിട്ട് പോയതേ ഉള്ളൂ.
1.5 മാസം അവിടെ ഉണ്ടായിരുന്നു. സെക്കൻഡ് സ്റ്റേജിൽ വന്ന് 5 ദിവസം നിന്ന് പോയതിൻ്റെ 2-ൻ്റെ അന്നാണ് മരണം നടക്കുന്നത്.
എത്ര നാളുണ്ടായിരുന്നു കൂടെ?
അവർക്കിപ്പോഴും ഞാനോ മോള് 1.5 മാസത്തോളം
അല്ല മോള്
ആദ്യം 1.5
ഒന്നര
കൂടെ ഉണ്ടായിരുന്നു.
മാസം,
മാസം ഉണ്ടായിരുന്നു.
ആ അതൊക്കെ വലിയ റിസ്ക് എടുത്താൽ ഈ 1.5 മാസം നിൽക്കുന്നത്.
1.5 മാസം
അവർക്കൊന്നും അവിടെ നിന്ന് ഇങ്ങനെ ഓടി ഓടി എന്നാൽ അത് 10, 19, 20 മണിക്കൂർ വേണം അവിടെ ചെല്ലാൻ.
2.5 മണിക്കൂർ വേണം.
അപ്പം എപ്പോഴെപ്പോഴും ഓടി വരാനൊക്കാത്ത ഒരു സാഹചര്യം അവർക്കും ഉണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ വന്ന് പോയ ശേഷമാണ് മരണം നടക്കുന്നത്. ആ മരണം നടന്നു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ മക്കളെ വിളിച്ചു പറഞ്ഞു, അവരെല്ലാവരും അങ്ങ് വണ്ടിയിലങ്ങ് വന്നു. പിന്നെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ കവിയൂരും ഉണ്ട്.
കബീർ
ബാക്കി എൻ്റെ ഓൺ ബ്രദേഴ്സ് എന്ന് പറയുന്ന 2 പേരെന്ന് പറയുന്നത് ഒരാൾ കരുനാപ്പള്ളിലും ഒരാൾ ചേച്ചിയുടെ കൂടെയാണ്.
നോക്കുന്നത് ആലുവ തന്നെ.
ആലുവ തന്നെയാണ്.
പിന്നെ ഇത് അങ്ങ് ഫ്ലാഷ് ആകുമ്പോൾ ഈ റിലേറ്റീവ്സൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അറിഞ്ഞങ്ങ് വരുമല്ലോ.
ബിന്ദു ആദ്യം 5 ദിവസം മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പോയിട്ടാണ്
5 ദിവസത്തെ ലീവിൽ വീണ്ടും വന്നു. വീണ്ടും വന്ന് 5 ദിവസം ഇവിടെ നിന്നിട്ട് 5 ദിവസം പൂർത്തിയായില്ലെന്ന് റിട്ടേൺ ടിക്കറ്റും ഒക്കെ ആയിട്ടാണ്. എന്നിട്ടും അത് ക്യാൻസലായി പോയിട്ട് വേറെ അറേഞ്ച് ചെയ്ത് പോകുമായിരുന്നു. പോയേ പറ്റൂ, അതുപോലെ അത്യാവശ്യം ഉണ്ടായിരുന്നു. വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കൊച്ചു ചെയ്തിട്ടാണ് പോയത്.
നമ്മുടെ സോഷ്യൽ മീഡിയ ആയാലും ജനങ്ങളൊക്കെ പറയുന്നത് ബിന്ദു തിരിഞ്ഞു നോക്കിയില്ല, മരണം.
യാതൊരർത്ഥവുമില്ല.
ഒക്കെ വെറുതെ ബിന്ദുവാണ് നോക്കുന്നത്,
എന്തെല്ലാം ഫാൾസ് ന്യൂസാണ് വരുന്നത്.
ബിന്ദുവാണ്
ഒരിക്കലും വിശ്വസിക്കാനൊക്കാത്ത ഫാൾസ് ന്യൂസുകളാണ് വരുന്നത് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അതാ ഞാൻ ഇത്രയും ക്ലിയറായിട്ട് ഉള്ള കാര്യങ്ങൾ പറഞ്ഞത്. നടന്ന സംഭവങ്ങളും എല്ലാം ഞാൻ ഇതുവരെ പറഞ്ഞതല്ല കൃത്യമാണ്. അല്ലാതെ ബിന്ദു നോക്കിയില്ല, അന്വേഷിച്ചില്ല, ഒരർത്ഥമുള്ള കാര്യങ്ങളല്ല. ഇവിടുന്നൊക്കെ വന്ന് ഇവിടെ വന്ന് അമ്മേനെ നോക്കാനെന്നും പറഞ്ഞ് വന്നിട്ട് ഇവിടെ വന്നിട്ട് അത്രയും 1.5 മാസം ഇവിടെ നിന്ന് അതിനുശേഷം അവിടെ ഒരു മോനുണ്ട്. ആ മോനെ ഒറ്റയ്ക്കിട്ടിട്ടാണ് വരുന്നത്.
മോളുമുണ്ട്.
മോള് പിന്നെ ദൂരെ സ്ഥലത്താണ്, അവിടുന്ന് ഒത്തിരി ദൂരെയാണ് ജോലി. ദിവസമൊന്നും വരാനൊക്കത്തില്ല, മാസത്തിലൊന്നും വന്നാൽ അത്രയും നല്ലത്. അവിടെ ഹസ്ബൻഡിന് മിഷിഗണിലെ
കല്യാണമൊന്നും കഴിഞ്ഞില്ല.
അല്ല, ചേച്ചിയുടെ മകളുടെ കാര്യമാണ് പറയുന്നത്. അവിടുത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഫസറാണ് പുള്ളി. അവിടുത്തെ വലിയ പത്രത്തിലും അല്ല ഈ അല്ലാത്ത എഴുത്തുമൊക്കെ ഉള്ള കക്ഷിയാണ്. ആ റോയൽറ്റി വക തന്നെയൊക്കെ നല്ല ഇൻകം ഉള്ള ഒരു കക്ഷിയാണ്. അവർക്കൊക്കെ ഒന്ന് ഓടി ഓടി വരാനൊക്കത്തില്ല. ആ സാഹചര്യത്തിൽ വീണ്ടും 5 ദിവസത്തേക്കൂടെ ലീവാക്കി ഇവിടെ വന്നത്.
വീട്ടിൽ ചെന്നതിൻ്റെ പിറ്റേ ദിവസം മരിച്ചു.
മരിച്ചു.
പിന്നോട്ട് വരാൻ പറ്റത്തില്ല.
5:33 ശ്വാസം പോയി. ഒരു പ്രതീക്ഷിച്ചില്ല ഇത്രയും വലിയ തിരക്ക് വരുമെന്നുള്ളത്. ഇവിടെയും ഇത്രയും വലിയ തിരക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചില്ല. വീട്ടിലും ഇത്രയും വലിയ തിരക്ക്. അവസാനം ഡോർ അടച്ചിടേണ്ട ഗതികേട് വന്നു കർമ്മം ചെയ്യുന്നതിന്. എല്ലാ തരത്തിലുമുള്ള ബഹുമതികളും കിട്ടിയാണ്.
നിങ്ങൾ ഇത്രയും മാത്രം ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന, അപ്പൊ എന്തുകൊണ്ടാണ് കവിയൂര് വന്ന് നിങ്ങളുടെ കൂടെ ഒരു നിങ്ങളുടെ കുടുംബക്കാരെല്ലാം താമസിക്കുന്നതിനകത്ത് ഒരു വീടൊക്കെ വെച്ച് താമസിക്കാതെ ഇരുന്നത്?
അതായത് അവിടെ ഞങ്ങളുടെ കവിയുടെ കുടുംബം എന്ന് പറഞ്ഞ ആ വസ്തുക്കളിൽ എൻ്റെ അച്ഛനായിരുന്നു ഏറ്റവും മൂത്തത്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ മൂത്ത ആളായതുകൊണ്ട് എൻ്റെ അച്ഛനാണ് എല്ലാവർക്കും വീതിച്ച് കൊടുക്കുന്നത്. വീതിച്ച് കൊടുത്ത് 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 വന്നപ്പോഴത്തേന് കാവാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. നമുക്കത് മതി, നമ്മളവിടെ താമസിക്കാൻ പോകുന്നില്ല എന്നൊരു ആറ്റിറ്റ്യൂഡ് അച്ഛനുണ്ടായി. അതാണ് ഇപ്പോൾ ആ ക്ഷേത്രം പണിത്. ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണത്.
അതെ അതെ.
മനസ്സിലായില്ലേ? കവിയൂര് താമസിക്കാൻ അന്നത്തെ കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ ചേച്ചി കുഞ്ഞ, പിന്നെ കമ്മളത്തടി സ്കൂളിൻ്റെ പേരെന്താ,
NSS high school
ആ അവിടെ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറുമ്പനാടോ എന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്, ആ പള്ളിവക സ്കൂളിലുണ്ട്, അവിടെയും പഠിച്ചിട്ടുണ്ട്.
കുറുമ്പനാടം.
APR വർമ്മയുടെ കൂടെ പഠിച്ചു, 3-4 പേരുടെ കൂടെ പഠിച്ചിട്ടുണ്ട്.
ആ ആ ശരി.
പിന്നെ അതിൻ്റെ അരങ്ങേറ്റം 12-ാമത്തെ വയസ്സിൽ കവിയൂർ വെച്ച് നടക്കുന്ന പാട്ട് കച്ചേരിയുടെ. പിന്നെ കുറച്ചുകൂടെ അന്ന് ഡെവലപ്ഡ് ഏരിയയാണ് കൊല്ലം. അച്ഛൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അങ്ങനെ അങ്ങ് അവിടെ വീട് അറേഞ്ച് ചെയ്ത് അങ്ങോട്ട് താമസം മാറി. പിന്നെ കൊല്ലത്തായിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും വിദ്യാഭ്യാസം. 12 വർഷം മുമ്പ് ഞാൻ ആലുവയിൽ തന്നെ ഉണ്ടായിരുന്നു കുറേ നാൾ, ചേച്ചിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഞാനാ നോക്കിക്കൊണ്ടിരുന്നത്.
മാണിസ്വാമിയായിട്ട് എന്നായിരുന്നു വേർപിരിയുന്നത് ഇവര് തമ്മിൽ?
അതൊത്തിരി വർഷമായിട്ട് വേർപിരിഞ്ഞേക്കുക.
മോളെ കല്യാണം കഴിച്ചതിന് ശേഷമാണോ അതോ അതിന് മുമ്പ്?
അല്ല, കല്യാണത്തിന്
അല്ല, അതിനു മുമ്പേ വേർപിരിഞ്ഞു
പക്ഷെ മണിസ്വാമിയുടെ പെങ്ങളുടെ മോനെയാ കല്യാണം കഴിച്ചിരിക്കുന്നത്.
കല്യാണം കഴിച്ചേക്കുന്നത്.
അപ്പൊ അത് എങ്ങനെ സംഭവിച്ചു?
അതെങ്ങനെ സംഭവിച്ചെന്ന് പെങ്ങടെ മോനല്ലേ, മുറയല്ലേ,
പെങ്ങളുടെ
പറയാണ്.
മുറയാ. ഇപ്പം മണിസ്വാമിയുടെ പെങ്ങടെ മോൻ തന്നെയാണ് വെങ്കടേശ്വര രാമസ്വാമിയാണ്
ഇളയത് രണ്ടാം പിള്ളേരാണ് പെങ്ങൾക്കുള്ളത്.
എൻ്റെ മരുമോൻ, രണ്ടാമത്തെ.
ആ,
അവർ രണ്ടാമ്പിള്ളേരേ ഉള്ളൂ.
ഏറ്റവും മൂത്ത ചേച്ചിയാണോ? അല്ല.
അന്ന്
ആ,
പൊന്നമ്മ ചേച്ചി
ഏറ്റവും മൂത്ത ചേച്ചിയാണ്
അപ്പൊ ചേച്ചിക്ക് നിങ്ങളെല്ലാം ഭയങ്കര സ്ഥാനമാണ് കൊടുത്തിരുന്നത് അല്ലേ? ഒരു കാര്യം അവസാന വാക്കാ അല്ലേ?
അന്ന്. കാരണം എന്ന് പറഞ്ഞാൽ അമ്മയുടെ സ്ഥാനമല്ലേ വരുന്നത്.
അവസാന വാക്കാണ്.
ആ, അമ്മയുടെ സ്ഥാനമാണ് വരുന്നത്.
സോഷ്യൽ മീഡിയയിൽ ആ മോള് പണ്ട് പറഞ്ഞത് അമ്മ എന്നെ നോക്കിയിട്ടില്ല, അമ്മ എനിക്ക് മുലപ്പാല് പോലും തന്നിട്ടില്ല എന്നൊക്കെ ബിന്ദു പറയുന്നതൊക്കെ ഇപ്പം എന്നൊക്കെ പറയാറുണ്ട്.
അവൾ കൊച്ചു കുഞ്ഞായിരിക്കുമ്പോഴേ, കൊച്ചു കുഞ്ഞായിരിക്കുമ്പോഴേ ഞാൻ ചേച്ചിയുടെ കൂടെ ഉണ്ട്. അന്ന് ഞാനും കുഞ്ഞാ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വെക്കേഷൻ ടൈമിലൊക്കെയാണ് ഞാനീ പോകുന്നത്. ഒരു മകൾക്ക് കൊടുക്കാവുന്ന എല്ലാ സ്നേഹങ്ങളും കൊടുത്താണ് വളർത്തിയത്. 4 മണിയാകുമ്പോഴത്തേന് കുഞ്ഞ് വരുമെന്നും പറഞ്ഞ് ഞാൻ വരെ പോയി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മോനെ ഇതുപോലെ പോയി ഒന്ന് കൊച്ചിനെന്തെങ്കിലും ടിഫിൻ കൊടുക്കണം, അതിനവർക്ക് ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ മേടിച്ചോണ്ട് വരാൻ പറയും. പിന്നെ സ്നേഹം കിട്ടിയില്ല എന്ന് പറയുന്നത് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാനൊക്കത്തില്ല. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഷൂട്ടിങ്ങിന് പോകണം, ഭയങ്കര തിരക്കുണ്ടായിരുന്ന ഒരു നടിയല്ലേ.
ജോലി
അങ്ങനെ സ്നേഹം കിട്ടിയില്ല എന്ന് പറയുന്നതിനകത്ത് വലിയ അർത്ഥമില്ല. അത് തന്നെ സ്വന്തം അനിയത്തി ഇപ്പോൾ ഒരാളുണ്ടെന്ന് പറഞ്ഞ് എറണാകുളത്താണ് അവർ താമസം. അവരിവിടുന്ന് അവിടെ പോയി നിന്നിട്ടുണ്ട് ഈ കുഞ്ഞിൻ്റെ കാര്യത്തിന് വേണ്ടി. അന്നത്തെ കാലഘട്ടത്തിൽ അമ്മ എൻ്റെ ആ ചേച്ചിയെ അവൾ വിളിക്കുന്നത് അമ്മ എന്ന് വിളിക്കുന്നത്. ഈ പൊന്നമ്മ ചേച്ചിയെ വിളിച്ചിട്ടില്ല
ആ
കുഞ്ഞിലെ
4 വയസ്സ് വരെ ചേച്ചിയാ, ഈ രണ്ടാമത്തെ ചേച്ചിയാ നോക്കി വളർത്തിയത്.
നോക്കിയത്, കുളിപ്പിക്കുന്ന
അപ്പൊ അതാ അല്ല അല്ല
ജഗദമ്മ ചേച്ചിയാണോ? അല്ല.
അല്ലല്ലല്ല സരസമ്മ എന്ന് പറയും.
ചിന്ന സരസമ്മ.
അപ്പൊ അങ്ങനെ
അപ്പൊ ചേച്ചി വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് നാട്ടിലിങ്ങ് വന്ന് ഈ കല്യാണ ആലോചനയൊക്കെ വെച്ചിട്ട് അപ്പോഴത്തേക്ക് ബിന്ദു കരച്ചിൽ തുടങ്ങി, എൻ്റെ അമ്മ എന്ത് ചെയ്യും ചോദിച്ചിട്ട്. അപ്പോൾ അതുവരെ അമ്മ ഇതാന്നും പറഞ്ഞിരിക്കുകയായിരുന്നു, ഈ രണ്ടാമത്തെ അനിയത്തിയെ അമ്മയെന്നുള്ള ധാരണയായിരുന്നു. അങ്ങനെയാ അതിനെ വളർത്തിയത്.
അത് നോക്കിയില്ലെന്ന് പറയുന്നതിലൊന്നും ഒരർത്ഥവുമില്ല, അത് എനിക്ക് അംഗീകരിക്കാനൊക്കത്തില്ല.
പിന്നെ അപ്പം ചേച്ചിക്ക് അതിൻ്റെ തിരക്കുണ്ട്, നോക്കുന്നതെല്ലാം പഠിപ്പിച്ചതെല്ലാം
എന്നാൽ നല്ല സാമ്പത്തികമായിട്ടൊക്കെ ഞങ്ങളെയൊക്കെ അന്വേഷിക്കുന്നതും ഈ പറയുന്ന ഒരു കണക്കിന് പറയണ ചേച്ചിയുടെ ചോറാണ് ഞങ്ങളുടെ ശരീരം.
ചേച്ചി ഇവരെയൊക്കെ വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം ചേച്ചിയാണ്.
നമ്മളിപ്പോൾ ഹൈഡ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. കുറേ പ്രായമായ ശേഷമല്ലേ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്നത്. അതിനുശേഷം ആരും ഡിപ്പെൻഡ് ചെയ്തിട്ടില്ല. എൻ്റെ മക്കളെയെല്ലാം ഞാൻ തന്നെയാണ് അയച്ചേക്കുന്നത്. ആരുടെയും
പക്ഷെ അവിടെ എത്തിച്ചത് അതിനകത്ത് ഒരു പങ്ക്
ആ
പങ്ക്
പുള്ളിക്കാരിക്കുണ്ട്.
ചേച്ചിയാണ് മെയിനായിട്ട് നിൽക്കുന്നത് എല്ലാം.
ഉണ്ട്, സംശയം എന്തുവാ? അത് നാടക ഫീൽഡിൽ നിൽക്കുന്ന കാലഘട്ടം മുതൽ കാളിദാസ കലാകേന്ദ്രം, പിന്നെ ആദ്യം KPSC, ആ കാലഘട്ടം മുതലേ അവരുടെ ചോറാണ് ഞങ്ങൾ കൊണ്ട് വളർന്നിട്ടുള്ളത്. പെണ്ണുങ്ങളെയൊക്കെ കെട്ടിച്ചു വിട്ടു. അത് ചേച്ചിയുടെ ഇതായിരുന്നു, ഞങ്ങളുടെ ഒന്നുമല്ല. അങ്ങനെ കെട്ടിച്ചു വിടത്തൊക്കെ സാമ്പത്തികമൊന്നും അന്ന് എനിക്കില്ല, അല്ല എൻ്റെ അനുജനില്ല, രണ്ടനിയന്മാർക്കും ഇല്ല. ആ റിസ്ക്കൊക്കെ എടുത്ത് അവരെയൊക്കെ കെട്ടിച്ചു വിട്ടു. പിന്നെ അവരവരുടെ മക്കളുടെ കാര്യം വന്നപ്പോൾ അവരവർ തന്നെ ചെയ്യാനുള്ള ഒരു, ഇപ്പം ഇന്ന കവിയൂർ പൊന്നമ്മയുടെ ആങ്ങളെയാണ്, അതിനെന്നെ എനിക്ക് ആ വേർതിരിവില്ല.
അല്ല, കുടുംബത്തിന്റെ ഒരു വിളക്ക്
കുടുംബത്തിൻ്റെ വിളക്കേ നഷ്ടപ്പെട്ടു, വിളക്ക് നഷ്ടപ്പെട്ടു പോയി സംഭവം.
ഏറ്റവും വലിയ നഷ്ടം സംഭവിച്ചത് ബിന്ദുവിനും നിങ്ങൾക്കുമാണ്.
ആന്ന് ഈ ഇരിക്കുന്ന എൻ്റെ അനിയൻ വേണു തന്നെ വിളിച്ചു പറഞ്ഞു, കൊച്ചേട്ടാ ഒത്തിരി ഫാൾസ് ന്യൂസ് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്കൊന്നും ചെയ്യാനൊക്കത്തില്ല, നമ്മളെന്ത് ചെയ്യാനൊക്കും? അവർ അവരുടെ വായി വരുന്നതൊക്കെ എന്തോ അങ്ങ് ഇടുകയാണ്, നമുക്കത് അംഗീകരിക്കാനൊക്കത്തില്ല. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ആർക്കും ഒരു എതിരഭിപ്രായം ഇല്ല.
ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനെ ആൾക്കാരെ സഹായിച്ചത് കൂടാതെ ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതൊക്കെ ചെയ്തിട്ടുണ്ട്, പലവരെയും പഠിപ്പിച്ചിട്ടുണ്ട്, പല പിള്ളേരെ, നിർദ്ധരായിട്ടുള്ള പിള്ളേരും എല്ലാവരും വിദ്യാഭ്യാസം ചെയ്യാനായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ഒരു വൈഡ് മൈൻഡഡ് ആളായിരുന്നു ചേച്ചി. വൈഡ് മൈൻഡഡ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു.
ജോലിക്കാരോടൊക്കെ നല്ല സ്നേഹത്തോടെ പെരുമാറത്തോളൂ. കറക്റ്റ് സമയത്ത് ആഹാരം കഴിച്ചോണം, അതൊക്കെ നിർബന്ധമാണ്.
നിർബന്ധമാണ്. ഒരു ചോദ്യം,
നമ്മൾ ചെന്ന് ഇവിടുന്ന് ആലുവായിക്കായാലും മദ്രാസ് വെച്ചായാലും നമ്മൾ ചെല്ലുന്ന അറിഞ്ഞ് ചെന്ന് ചെന്ന് ഡോറ് തുറന്ന് അടയ്ക്കുന്ന ശബ്ദം കേട്ടാൽ തന്നെ ചിരിച്ചോണ്ട് ഒരു ചിരിയുണ്ട്. ആ ചിരി ചിരിച്ചോണ്ട് വന്ന് നിൽക്കുന്ന രംഗമൊന്നും എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. അത് മായത്തില്ല ഒരിക്കലും.
ഇപ്പം ചെന്നിട്ട് ഞാൻ പറയുകയും ചെയ്ത്, ചേച്ചി ഇല്ലല്ലോ
ഇറങ്ങാൻ നേരത്തായാലും ശരി തന്നെ. പിന്നെ നമ്മളടുത്ത് പോർച്ചിൽ വരും, പിന്നെ നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന രംഗമൊക്കെ പറഞ്ഞ് സത്യം പറഞ്ഞാൽ കണ്ണ് നിറയുന്നുണ്ട്.
വന്ന് വാതൊക്കെ.
പിന്നെ വിധിയെ തടുക്കാൻ ആർക്കും സാധ്യമല്ല.
ചേച്ചിക്ക് 80 വയസ്സ് വരെ ആയുസ് പറഞ്ഞിരിക്കുന്നു.
അതൊന്നും നമുക്ക് തീർത്തൊന്നും വിശ്വസിക്കാനൊക്കത്തില്ല.
ഏറ്റവും പിന്നെ 18-ാമത്തെ വയസ്സിലൊക്കെ അമ്മയായിട്ട് അഭിനയിക്കുന്ന
ആന്ന് ആന്ന് 18 അല്ല 19 വയസ്സ്.
18അല്ല, 19.
19 വയസ്സിൽ
സത്യന്റെ അമ്മയായിട്ട്, സത്യന്റെ നസീറിന്റെ ഒക്കെ അമ്മയായിട്ട്.
അന്ന് ആദ്യം കൊട്ടാരക്കരയുടെ ഭാര്യയായിട്ട് ശ്രീരാമ പട്ടാഭിഷേകം എന്നും പറഞ്ഞൊരു സിനിമ മെറിലാൻഡ് സുബ്രഹ്മണ്യ സാർ എടുത്തായിരുന്നു.
പട്ടാള.
അതിനകത്ത് മണ്ടോതിരിയായിട്ട് ശകലമേ ഉള്ളൂ റോള്
പക്ഷേ നീളം പോരാഞ്ഞിട്ട് അവർ പൊക്കത്തിൽ കൊരണ്ടി ഇട്ടിട്ടാണ് ചേച്ചിയെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്.
നിർത്തിയത്.
നമ്മ എപ്പോഴും ഓരോ കഥകൾ പറയുന്നുണ്ട്.
പിന്നെ ഇങ്ങോട്ട് വന്ന് അവിടെ നിന്ന് അങ്ങോട്ട് കയറി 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 ഓടയിൽ നിന്ന് കുടുംബിനി അതും ഇതുമൊക്കെ വന്ന് വന്ന് അങ്ങ് ഫേമസ് ആയിപ്പോയി.
കുടുംബിനിയുണ്ട് ചേച്ചി ഞങ്ങൾ ഫേമസ്.
കുടുംബിനിയോട് കൂടി അങ്ങ് ഫേമസ് ആയിപ്പോയി. അതിന് ശേഷമാണല്ലോ ഓടയിൽ നിന്നൊക്കെ വരുന്നത്.
ഈ കുടുംബിനിയൊക്കെ കണ്ടതിന് ശേഷമാണ് അച്ഛൻ മരിക്കുന്നത്.
പിന്നെ
കുടുംബിനിയൊക്കെ കണ്ടിട്ടാ പോയത്.
അതെ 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 നല്ല കാലം കണ്ടിട്ട് തന്നെയാണ് പോയത്.
കുടുംബിനിയല്ല, അച്ഛൻ മരിച്ചിട്ട് ഇപ്പം 28 വർഷം, അമ്മ മരിച്ചിട്ട് 27 വർഷം. ഇത്രയും അച്ഛൻ മരിച്ചിട്ട് അത് ഇത്രയും ആയുള്ളൂ. എല്ലാം കണ്ട് സന്തോഷിച്ചിട്ട് തന്നെ അച്ഛൻ മരിച്ചു.
എല്ലാവരും ചേച്ചിയുടെ ഏറ്റവും നല്ല ആ പുഷ്കര സമയം കണ്ടും അനുഭവിച്ച് ചെയ്തിട്ടുള്ളവരാ, അല്ലാതെ ആരുമില്ല.
കണ്ട് തന്നെ മരിച്ചത്. എല്ലാവരും മരിച്ചു കഴിയുമ്പോൾ അപ്പം തന്നെ ചേച്ചി വീട്ടിലെത്തുകയും ചെയ്യും. ചെയ്ത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ചേച്ചി പോത്തോളൂ.
ഇപ്പൊ രേണു ചേച്ചി മരിക്കുമ്പോ രേണു ചേച്ചിയുടെ മോളെ ധ്വനി കൊണ്ടുപോയി വളർത്തി.
ആ കൊണ്ട് ആ വളർത്തി.
വളർത്തി പഠിപ്പിച്ചു, ജോലി മേടിച്ചു,
പിന്നെ കണ്ണൻ
കണ്ണനെ, അതാ കണ്ണൻ്റെ അമ്മയാണ് ജഗദമ്മ എന്ന് പറയുന്നത്.
മരിച്ചു പോയത്. അപ്പോൾ
അതും പുള്ളിക്കാരി തന്നെ ഏറ്റെടുത്ത അമ്മയായിട്ട് തന്നെ മാറി വളർത്തി.
പിന്നെ അത് കഴിഞ്ഞ് കണ്ണനെന്ന് പറഞ്ഞാൽ ഇപ്പം നല്ലൊരു ഉദ്യോഗമുണ്ട്. അത് ഞാനാണ് കഷ്ടപ്പെട്ട് മേടിച്ചു കൊടുത്തത്, BSNL ഉദ്യോഗസ്ഥനെ ഇപ്പം. പിന്നെ തന്ത അവൻ്റെ അച്ഛനെന്ന് പറയുന്ന വ്യക്തി BSNL ഉദ്യോഗസ്ഥനായിരുന്നു, സർവീസിലിരുന്ന് മരിച്ചതല്ലേ.
ആ ശരി.
അതിൻ്റെ ബാനറിലാണ്
അതുകൊണ്ട് ജോലി
ആ അവന് കിട്ടി.
കിട്ടിയത്. കിട്ടിയെന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുപെടേണ്ട വന്ന് കിട്ടാനായിട്ട്.
ആ ശരി. അതിന്റെ പിന്നാലെ നടക്കണം, എന്നാലേ കിട്ടത്തുള്ളൂ.
നടക്കണം, നടന്നു, ശരിക്കും നടന്നു. പിന്നെ എന്തായാലും ശരി എന്നെ അവിടെ കയറ്റി വിട്ട് ഇന്നിപ്പോൾ സുഖമാണ്.
കുടുംബത്തിന്റെ ഒത്തൊരുമ ഉണ്ടാകണമെങ്കിൽ നല്ലൊരു ലീഡർ ഉണ്ടാകണം. ശരി,
അത് വേണം. അത്
ഇവരെല്ലാം കല്യാണം കഴിപ്പിച്ച് ചേച്ചിയാണ് എല്ലാ സമയത്ത് ചെയ്ത് എല്ലാവരെയും.
നല്ലൊരു ലീഡറായിട്ട് ചേച്ചി ഉണ്ടായിരുന്നു.
ചേച്ചി ഉണ്ടായിരുന്ന ഇപ്പോഴും നല്ല കാര്യം തന്നെയാണ്, അല്ലെന്നൊരിക്കലും നമുക്ക് പറയാനൊക്കത്തില്ല.
അപ്പൊ നിങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടാക്കിയാലൊക്കെ വിളിച്ച് വഴക്ക് പറയും, എന്താണെന്ന് ചോദിക്കത്തില്ലേ?
അതൊക്കെ ചോദിക്കും,
ദേഷ്യപ്പെട്ട് സംസാരിക്കും.
ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കും. നമ്മളൊന്നും മിണ്ടുകയില്ല, അതിനൊന്നും മറുപടി പറയാനൊക്കത്തില്ല. എന്തെങ്കിലും അവർക്ക് തെറ്റായിട്ട് തോന്നിയിട്ടായിരിക്കുമല്ലോ ശകാരിക്കുന്നത്, നമ്മൾ പറയത്തില്ല.
കവിയൂർ പൊന്നമ്മ ചേച്ചിയുടെ ഒരു വലിയ ആഠ്യത്വമായ മുഖം, ഒരു ഭയങ്കര സൗന്ദര്യം, ആ വട്ട പൊട്ടുമൊക്കെ ആയിട്ട് എന്തൊരു ഗാംഭീര്യമാണ്.
ആ ഒരു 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 ഗാംഭീര്യമാണത്. അത് ഈയിടെ ഈ അടുത്ത കാലഘട്ടത്തിൽ മധുസാറ് ഒരു ചാനലിൽ ഇതുപോലെ എന്തോ പറഞ്ഞു, ഓ ഒരു വലിയ സുന്ദരിയല്ലേ എന്ന്.
എങ്ങനെയാണ് ഈ സൗന്ദര്യം കിട്ടിയത് ഞാൻ ചോദിക്കായിരുന്നു. പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് കാണുമ്പോൾ ബിന്ദുവിനെതിരെയും ഒക്കെ ഇങ്ങനെ ആക്ഷേപങ്ങൾ വലിച്ചു വാരി എറിയുമ്പോൾ എന്തോ തോന്നുന്നു?
എനിക്കൊരു പുച്ഛമായിട്ടാണ് തോന്നുന്നത്. കാരണം മനുഷ്യന് ഇത്ര അധംപതിക്കരുത്. ബിന്ദുവിനെ സംബന്ധിച്ചോളം ബിന്ദുവിനെ സ്നേഹിച്ചില്ല, എടുത്തില്ല, അല്ലെ വേണ്ട പോലെ നോക്കിയില്ല എന്ന് പറയുന്നതിലൊന്നും ഒരർത്ഥവും ഇല്ല. കാരണം ഞാനന്ന് അവിടെ ഉണ്ട്, എനിക്കറിയാവുന്ന കാര്യങ്ങളാണ്, എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറയാനൊക്കും സത്യസന്ധമായിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ വിഷയത്തിലൊന്നും എനിക്ക് അവരുടെ അടുത്തൊക്കെ ഒരു അമർഷമാണ് തോന്നുന്നത്. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് ഇവിടെ ഇരുന്ന് അമർഷം പ്രകടിപ്പിക്കാമെന്നല്ല, ചാനലിനകത്ത് വേറെ ചില ചാനലിനകത്തൊക്കെ ഇങ്ങനെ വന്നപ്പോഴത്തേന് ഞാൻ കമൻ്റ് ഇട്ടായിരുന്നു. അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് എന്തറിയാമെന്ന് ചോദിച്ചു.
അല്ല, ഈ ബിന്ദുവിന്റെ
ഞങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാമെന്ന് ഞാൻ ചോദിച്ചു.
ബിന്ദു ഇവിടെ വരുന്നത് എങ്ങനെയായിരുന്നു? ആദ്യം വന്ന കാര്യം ജൂജയും മോനും ബിന്ദു മോളും കൂടെ വന്നു.
അത് വന്നായിരുന്നു. മോളും ഭർത്താവും കൂടെ ഇവിടെ വന്നു, ചേച്ചിയെടുത്ത്
കൊച്ചുണ്ട് കൂടെ.
എന്ന് വന്നു?
വന്ന് കണ്ട് 1.5 മാസം മുമ്പ്
1.5 മാസം നിൽക്കാൻ വന്നല്ലേ.
ആ 1.5 മാസം നിൽക്കാൻ വന്നു.
വന്ന് കണ്ട് സംസാരിച്ച് എത്രയും പെട്ടെന്ന് ഭേദമാകട്ടെ എന്നൊക്കെ ഒരു പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് പോയത്.
മരുമോനും കൂടെ കൂടെ വരുമായിരുന്നു 1.5 മാസം ഇവിടെ ഉള്ള.
മരുമോൻ കൂടെ കൂടെ വരുമായിരുന്നു. കാരണം മരുമോനെ ഈ ക്ലാസ് എടുക്കാനായിട്ട് ഇന്ത്യയിലേക്ക് വരേണ്ട കാര്യമുണ്ട്. അത് അവിടുത്തെ സർക്കാരിൻ്റെ ചിലവാണ് കംപ്ലീറ്റ്. അങ്ങനെ വരുമ്പോഴൊക്കെ വരും, ആലുവായി വരും. ആലുവായി വന്ന് ചേച്ചിയെ കണ്ടിട്ടേ പോകത്തുള്ളൂ. അപ്പം ഇപ്പം മരുമോൻ നോക്കിയില്ല, അല്ലെ മോള് നോക്കിയില്ല എന്ന് പറഞ്ഞാൽ വല്ല അർത്ഥമുണ്ടോ?
അതെല്ലാം കള്ളത്തരാ പറയുന്നത്.
ഏകദേശം 1 കോടി രൂപയോളം ചേച്ചിക്ക് വേണ്ടി അവർ ചിലവാക്കിയിട്ടുണ്ട് മോള് ഈ ഒരൊറ്റ കേസിൽ.
ഈ ഒരു കേസിൽ.
ഇതാർക്കറിയാം? ഇതാരേലും പറഞ്ഞോ? ആരും പറഞ്ഞില്ല.
കണ്ടമാനം കാശ് ചിലവാക്കി, എത്ര ഉണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. ഇഷ്ടം പോലെ ചിലവാക്കിയിട്ടുണ്ട്.
ഇഷ്ടം ചേച്ചിക്ക് എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ കാശ് ചിലവൊക്കെ അവരാണ്. ഇതാരും പറഞ്ഞിട്ടില്ലല്ലോ.